ഇതാണ് മീന്.
ഇതാണ് മീൻ.
അത് നല്ല മീനാട്ടാ അല്ലേ?
നോക്കി.
അത് 630 ഉള്ളൂ. 630.
ഇതിലും കുറയോ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പാലക്കാടുള്ള കുളത്തിൻ്റെ മുതുകുറിശ്ശിയിലുള്ള 3 കുളങ്ങൾ പിടിച്ചിട്ടുള്ള എത്ര മീനുകളാണ് മൊത്തമായിട്ടുണ്ടായിരുന്നത്, അത് ഏകദേശം എത്ര കിലോ ഉണ്ടായിരുന്നു, നമ്മളാ തുടക്കം മുതൽ അവസാനം വരെ പിടിച്ച മീനുകൾക്ക് മൊത്തം അവർക്ക് കിട്ടിയ തുക, ഈ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളൊന്ന് പറയാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം വീഡിയോയുടെ മൊത്തം കാര്യങ്ങൾ മനസ്സിലാവും. അതായത് നിങ്ങൾ ആദ്യമായിട്ടൊരു മീൻ കൃഷി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മാത്രമല്ല, ഇതൊരു പക്കാ നാട്ടുമ്പുറമാണ്. ഈ നാട്ടുമ്പുറത്തുള്ള നാട്ടുകാർ ഇങ്ങനെയുള്ള കുളങ്ങളിൽ മീൻ വളർത്തിയിട്ട് ലക്ഷങ്ങൾ നേടുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വാസം വരില്ല. പക്ഷേ ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. Welcome to karekkadan vloggers. ചില കാര്യങ്ങളും കൂടി നിങ്ങൾക്കറിയാം.
ആ ഒരാൾ ഇറങ്ങിക്കാൻ പറ. എന്നിട്ട് ഒരു റമ്മാടെ വെച്ചെടുത്തിട്ട് അതിന് പിടിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടേ. ആ കോരുവാല എടുക്കാൻ പറ. അതിനറിയില്ല പറഞ്ഞു. ഇവനോടാണ് കയറിക്കോളാൻ പറയുന്നത്. താഴ്ത്തുന്നായി ചെല്ലുന്നായി. ആ
കഴുകിയിട്ടിടാൻ പറയണേട്ടാ.
ആ റമ്മല് വെള്ളം നിറഞ്ഞ വല വെച്ചിട്ടുണ്ടായില്ലേ? വല.
അങ്ങനെ കിട്ടിയാ മതി, കുറേശ്ശെ കിട്ടിയാ മതി, ഒരുപാട് വേണ്ട. ഇത് വലിപ്പമുണ്ട്.
പണിയണ്ടാ. അങ്ങനെ പറ്റിയ എന്താ?
എണ്ണം കൂടുതൽ,
മീൻ അധികമായിട്ടാണെന്ന്.
എണ്ണം കൂടുതൽ.
അവര് പറഞ്ഞ ഇത് 500-ന് ഇടാൻ പറ്റുള്ളൂ ഇതില്, മറ്റേലേ 700-ലധികം പാടില്ലെന്ന് പറഞ്ഞു. ആ കഞ്ഞി നമ്മളെ തന്നെ ഉള്ളൂ.
500-ഉം പറ്റില്ല, 350 കിട്ടാ മതി.
350 പറഞ്ഞില്ല.
500-ഉം വേണ്ട.
എന്നാലും 400 കണ്ടോ? ഈ മുഴുപ്പതിൽ വന്നിട്ടുണ്ട് അധികമായിട്ട്.
ഇതിപ്പോ എത്ര മാസമായിന്ന് പറഞ്ഞു? എത്ര 7 മാസമായി.
7 കഴിഞ്ഞ്.
മീൻ കൃഷി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്തിലാണോ വളർത്താൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കുളത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ടാങ്കിൻ്റെ കപ്പാസിറ്റി എത്രയാണ്. അതിൽ വർഷക്കാലത്ത് ചിലപ്പോൾ നിറയെ വെള്ളം ഉണ്ടായിരിക്കും. നാച്ചുറൽ പോണ്ടാണെന്നുണ്ടെങ്കിൽ, കുളങ്ങൾ കിണറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വർഷക്കാലത്ത് ചിലപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. വേനൽക്കാലത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ അത്രത്തോളം വെള്ളം കിട്ടണമെന്നില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വർഷക്കാലത്ത് നിങ്ങൾക്ക് ഏകദേശം എത്ര വെള്ളം അതിൽ നിന്നും കിട്ടും, അതിലെത്ര മീനുകളിട്ട് കഴിഞ്ഞാൽ വർഷക്കാലത്ത് അവർക്കൊരു പ്രശ്നമില്ലാതെ അവർക്ക് നിൽക്കാൻ പറ്റുമെന്നാണ് നോക്കേണ്ടത്.
കുറച്ചൊന്ന് ഫുള്ളാക്കണ്ട.
ലോഡായിട്ടാ, ലോഡാവണ്ടേ?
ഇത്ര ലോഡാക്കണ്ട.
ആ
ആ
इधर गिरेगा तो प्रॉब्लम है, वो साइड गिरने से प्रॉब्लम है ना,
അന്ന് അപ്പൊ ഒന്നിൽ അങ്ങനെ നിറച്ചോ വേണ്ട അധികം കൊണ്ടുവന്ന വെള്ളത്തിൽ താത്തി പിടിച്ച
ആ ആ
उधर जाएगा।
അതെ അതെ, ലോഡാക്കണ്ട.
എന്ത്
ലോഡാക്കില്ല.
അതിനു വേണ്ടിയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ വെച്ചിട്ട് ആ കുളത്തിൽ എത്ര മീനെ വളർത്താൻ പറ്റുമെന്ന് അറിയാൻ പറ്റും. നാച്ചുറൽ പോണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു കുളത്തിൽ അതിൻ്റെ സെൻറ്റ് കണക്കിനാണ് നമുക്കറിയാൻ പറ്റുക. അതായത് ഒരു സെൻറ്റാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 350 മീൻ കുഞ്ഞുങ്ങളെ വരെ നമുക്കതിൽ വളർത്താൻ പറ്റും. കൂടുതലാണെന്നുണ്ടെങ്കിൽ നല്ല താഴ്ചയുള്ള കുളം അല്ലെങ്കിൽ കിണറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 500 വരെയൊക്കെ ഇടാൻ പറ്റും. അതായത് വേനൽക്കാലത്ത് നല്ല വെള്ളമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കതിനനുസരിച്ച് കൂട്ടാം. എന്നാൽ ആവറേജ് ഒരു 350 കണക്കെന്ന് പറയുന്നത്. ഇനി സാധാ പടുതാക്കുളങ്ങളോ അല്ലെങ്കിൽ സിമൻറ്റ് ടാങ്കുകളോ ആയിക്കോട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടാങ്കിൻ്റെ ലിറ്റർ കപ്പാസിറ്റിയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കാനായിട്ട് ആ ഒരു ടാങ്കിൻ്റെ നീളം, വീതി, താഴ്ച ഇത് മൂന്നും കണക്കാക്കിയിട്ട് അത് മൂന്നും കൂടി ഗുണിക്കുന്ന സമയത്ത്, മീറ്ററിലെടുക്കുകയാണെങ്കിൽ അത് മൂന്നും കൂടി ഗുണിക്കുന്ന സമയത്ത് ഒരു സംഖ്യ കിട്ടും. അതിനെ 1000 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിറ്റർ കപ്പാസിറ്റി കിട്ടും. ഏകദേശം 10,000 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ 200 മീൻ കുഞ്ഞുങ്ങളാണ് കണക്ക്.
ഇവരൊരേ നെറ്റുണ്ടല്ലേ കുറേശ്ശെ കൊറേ കുറേശ്ശെ കൊറേ നല്ല കുറേശ്ശെ എടുത്തോക്കാം.
കൊറേശ്ശെ തന്നെ എടുക്കണുള്ളൂ.
അതിന് പുള്ളൊക്കെ ആയിട്ട് ചെറിയപ്പോൾ ഇതൊക്കെ മല്ലാണ്. നമ്മൾ മല്ല് കെട്ടേണ്ട ആവശ്യമില്ലല്ലോ, വണ്ടി നിൽക്കണമെന്നില്ല. ആ അങ്ങനെ എടുത്താ അല്ലേ, ആക്കം പോലെ പരിക്കല്ല കുത്തിണ്ട് ഇതാക്കണ്ട.
അതെ, അങ്ങനെ എടുത്താൽ മതി, കുറേശ്ശെ എടുത്താൽ മതി.
അപ്പോൾ ചില ആളുകൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, സിമൻറ്റ് ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു 10,000 ലിറ്ററിൽ ഒരു 500 മീൻ കുഞ്ഞുങ്ങളെ വളർത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അല്ലെങ്കിൽ ഒരു സാധാരണ പോണ്ടാണെന്നുണ്ടെങ്കിൽ അതിലൊരു സെൻറ്റിൻ്റെ പോണ്ടിൽ ഒരു 1000 കുഞ്ഞുങ്ങളെ വളർത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും അതിന് വളർച്ചയിൽ വ്യത്യാസം കാണിക്കും. നമ്മൾ ഒരു റൂമിൽ ഒന്നോ രണ്ടോ മനുഷ്യന്മാർ താമസിക്കേണ്ട റൂമിൽ ഒരു 10ഓ 15ഓ പേര് ഒരുമിച്ച് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയാവും. അതുപോലെ തന്നെയാണ് മീനുകളും എന്തൊരു തരം ജീവികളാണെന്നുണ്ടെങ്കിലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടും രസത്തിലായിരിക്കില്ല. അവർക്ക് വളരാനുള്ളൊരു സാഹചര്യം അതിലുണ്ടാവില്ല.
ആ അത് നമ്മൾ ആദ്യം മുറിച്ചത് അല്ല, വെയിലാണിക്കല്ല പ്രശ്നം. ഇന്ന് തണുപ്പായിട്ട് ഇന്നലെ വേണ്ടായിരുന്നു. അല്ല പറഞ്ഞ കുത്തി ഇരുമ്പാണ് കുത്തിയ കാലം വെള്ളം ഒന്നുകൂടി എടുത്തോ. അല്ലേ, കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ തണ്ടാടിക്ക് പിടിക്കണ വെച്ചാൽ വലിയ വിലക്ക് പിടിക്കണ വെച്ചാൽ ചളി ഉണ്ടാവില്ല.
ആ അതിമേ ചവിട്ടിയാലേ ഒരു ബലം കിട്ടും.
കുറച്ച്. ആ
അതിന്ന് അതാ കാട്ടണം. ഇനി അതിന്ന് പിടിക്കുമ്പോഴേ വലിയ
ഉം.
അല്ല, ആള് വരുന്നുണ്ട്.
അങ്ങനെ ഒരു പരിധിയിൽ കൂടുതൽ ആ കുളത്തിൽ മീനുകളിട്ട് കഴിഞ്ഞാൽ അവർക്ക് വളരാനുള്ള സാഹചര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 6-7 മാസം നമ്മൾ തീറ്റ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ഏകദേശം 1 കിലോയൊക്കെ റേഞ്ച് വരുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷെ അവരുടെ വളർച്ച എന്ന് പറയുന്നത് ചില മീനുകൾക്ക് 1 കിലോയൊക്കെ റേഞ്ച് വരും. പക്ഷേ ചില മീനുകൾ ഒരു 200 ഗ്രാം 300 ഗ്രാം ആ റേഞ്ചിലൊക്കെ അങ്ങനെ ചിലത് നിന്ന് പോകും. ഏറ്റവും അവസാനം നമ്മൾ തീറ്റയുടെ കണക്ക് നോക്കുന്ന സമയത്ത് ചെറിയ മീനുകളായിരിക്കും ഏറ്റവും കൂടുതൽ. കണക്ക് ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുത്ത തീറ്റയുടെ അത്ര പോലും ചിലപ്പോൾ നമുക്ക് മീൻ കൊടുത്ത പൈസ കിട്ടിക്കൊള്ളണമെന്നില്ല.
എന്താ അവസ്ഥ, കഴിയാറായാ?
ഇത് 450 പറഞ്ഞു, ഏഴെന്ന 400 400 അതിന് 750 എന്താ പറയുക?
ഇതുവരെ പോയി ഈ കുളങ്ങളിൽ നിന്ന് പിടിച്ച മീനുകളാണ് ഇതൊക്കെ. ഏകദേശം ഒരു 100-300 കിലോയ്ക്ക് മുകളിലായിട്ടുണ്ട്. ഈ കാണുന്ന മീനുകളൊക്കെ അത്യാവശ്യം വളർച്ചയുണ്ട്. പക്ഷേ ഇവർ നമ്മൾ ഏകദേശം ഒരു കണക്കുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സെൻറ്റിലൊരു 350 എന്നുള്ളത്. അതിനേക്കാളും കൂടുതലാണ് എല്ലാ കുളങ്ങളിലും ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇവർക്ക് പ്രശ്നം വരാതിരിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ വെള്ളത്തിന് ഒരു പ്രശ്നമില്ലാത്തൊരു സ്ഥലമാണ്. അതായത് നമ്മൾ സിമെൻറ്റ് ടാങ്കുകളിലൊക്കെ ഏകദേശം വെള്ളം നാശമായി കഴിഞ്ഞാൽ വെള്ളം മാറ്റുന്നൊരു സാഹചര്യമാണ് എല്ലാ സിമെൻറ്റ് ടാങ്കുകളിലും പടുതാക്കുളങ്ങളിലൊക്കെ എല്ലാവരും ചെയ്യാറുള്ളത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നല്ല ഉറവയാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ടടുത്ത് കൂടെ ചാലുകൾ പോകുന്നുണ്ട്, വെള്ളത്തിൻ്റെ പുഴയെന്നുള്ള ചാലുകൾ നേരിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുളത്തിലുള്ള വെള്ളം നാശമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവർക്ക് നേരെ ഇവരുടെ കൃഷിസ്ഥലങ്ങളിലേക്ക് വെള്ളം മാറ്റി വിട്ടിട്ട് ഈ ചാലിൽ നേരെ ഇതിലേക്ക് വെള്ളം തുറന്നിടാനുള്ള ഓപ്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നല്ല തെളി നീരായിരിക്കും ഈ കുളങ്ങളിലുള്ളത്. അതുകൊണ്ട് മീനുകൾക്ക് വളർച്ചയ്ക്ക് ഒരു പ്രശ്നവും വരില്ല.
അപ്പൊ നമ്മളെ മൂന്നാമത്തെ കുളം.
സ്വാഭാവികമായിട്ടും അടുത്തതായിട്ട് നിങ്ങൾക്ക് വരുന്ന ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും മീൻ കർഷകർക്കോ അല്ലെങ്കിൽ മീൻ വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കോ വരുന്നൊരു ചോദ്യം ഉണ്ടാകും, ഒരു സംശയമാണ്. നിലവിലുള്ള ഒരു കുളത്തിൽ അതിനേക്കാളും കൂടുതൽ മീനിട്ട് കഴിഞ്ഞാൽ അതിന് വളർച്ച ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെയുള്ള കുളത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും, അവിടുത്തെ ആ ഒരു പ്രകൃതിയുടെ ആ ഒരു നാച്ചുറിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. അതായത് തൊട്ടടുത്ത് കൂടെ നല്ല തെളിനീരായിട്ടുള്ള വെള്ളം പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു കുളത്തിൽ നല്ല ഉറവ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കുളത്തിൽ ഏത് സമയത്തും ഇനിയിപ്പോൾ ഏകദേശം വേനൽക്കാലമാകുമ്പോഴും നല്ല വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ മീനുകൾക്ക് ഒരു പ്രശ്നം വരില്ല. എന്നാലും ഒരു പരിധി വിട്ടുപോയി കഴിഞ്ഞാൽ മീനുകൾക്ക് വളർച്ചയെ കൃത്യമായിട്ട് ബാധിക്കുകയും ചെയ്യും.
ചേട്ടന്റെ പേരെന്താട്ടാ?
എന്റെ പേര് ആനന്ദൻ.
ആനന്ദൻ. ഈ ചേട്ടന്റെ?
എന്റെ പേര് കറുപ്പൻ.
കറുപ്പൻ. ചേട്ടന്റെ പേരോ?
പേര് സുനിൽ.
സുനിൽ.
ആ പൊട്ടിക്കാൻ
അതിനെ പിന്നെ പരിചയപ്പെട്ടാണ്.
ആ എനിക്ക് പെട്ടെന്നേ
ഇഷ്ടാണ്.
നാലത്തിന് പണിയെടുക്കുമ്പോ അവനെ കഴിയുമ്പോ
പൊട്ടിച്ചിട്ട്.
നല്ല വല
അപ്പൊ നമ്മൾ ആനന്ദേട്ടനും കറുപ്പേട്ടനും സുനിലേട്ടനും കൂടി മൂന്നാളും കൂടിയാണ് ഈ കുളം ഇതാക്കണേ.
പിന്നെ ഇപ്പൊ കാണിച്ചു തരാം.
പിന്നെതാ ഭായിമാരുണ്ട്. ചെറിയ കുളമാണ് കേട്ടത്.
തല രണ്ട് കാലിനൊക്കെ കെട്ടിക്കാണ്.
ഏ ബോക്സ്
ഈ കാണുന്ന കുളത്തിൽ ഇവർ ഏകദേശം 700 മീനുകളെ ഇട്ടിട്ടുള്ളത്. അതായത് ഒരു സെൻറ്റ് ഏകദേശം ഉള്ള ഒരു കുളത്തിലാണ് 700 മീനുകൾ ഇട്ടിട്ടുള്ളത്. സാധാരണ നമ്മൾ പറയാറുള്ളത് 350ആണ്, അതിൻ്റെ ഡബിൾ ഇവർ ഇട്ടിട്ടുണ്ട്. എന്നിട്ടും ഈ ഒരു കുളത്തിൽ മീനുകളുടെ വളർച്ചയെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുവിധം എല്ലാ മീനുകളും ആ ഒരു ആവറേജ് 700-800 ഗ്രാമൊക്കെ തൂക്കമുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതിലുള്ള വെള്ളമാണ്. തൊട്ടടുത്ത് കൂടെ നല്ല ചാല് പോകണോണ്ട് ഇതിലുള്ള വെള്ളം ഏകദേശം നാശമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവർ വെള്ളം തുറന്നു വിട്ടിട്ട് അപ്പുറത്തുനിന്ന് നല്ല വെള്ളത്തിലേക്ക് കയറ്റി വിടും. അപ്പോൾ ഏത് സമയത്തും വെള്ളം നല്ല തെളിയായതുകൊണ്ട് മീനുകൾക്ക് നല്ല വളർച്ച ഉണ്ടാവും. ഏറ്റവും പ്രധാനം വെള്ളമാണ്. വെള്ളം നല്ല തെളിയാണെന്നുണ്ടെങ്കിൽ മീനുകൾക്ക് നല്ല വളർച്ചയും നല്ല ആരോഗ്യം ഉണ്ടാവും.
ആ മേലെ ഞാൻ പിടിച്ച അല്ല പിടുത്തത്തിലാണ്. എവിടേക്കാ നോക്കണം, നോക്കി പണിക്ക്. നീച്ചി നീച്ച നീച്ചേ
उधर इधर। हाँ।
പിടിച്ചോ പിടിച്ചോ. എടാ വല ചേറാവുള്ളൂ, മയങ്ങുള്ളൂ. ഇത് ഇങ്ങനെ ഇത്ര പോരാ, കിട്ടണ മതി. ഫുള്ള് കിട്ടണമെന്നില്ല ആർപ്പാ.
ना।
കിട്ടണില്ലേ? ഇപ്പൊ തൂക്കണ്ടല്ല, അതാ പറഞ്ഞു. വല്ല
അതാ പൈസ.
ഇതാണ് മീന്. അയ്യോ, അത് നല്ല മീനാട്ടാ അല്ലേ?
ഇതാണ് മീൻ വരാൽ. ആ നോക്കി
നല്ല സൈസുള്ള ഒരു മീനാണ്. അടിപൊളി.
ഞങ്ങളുടെ നേരത്തെ പറഞ്ഞേ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ?
ഇതില് മീൻ പറഞ്ഞല്ലേ?
ആ
അതെ, കറക്റ്റ് കേട്ടോ. ചേട്ടൻ പറഞ്ഞായിരുന്നു ഇതില് മീൻ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അത് കറക്റ്റ് ആണ്. അതായത് വലിയ മീനുകൾ ഇതില് ഒരുപാടുണ്ട് പറഞ്ഞിരുന്നു ഈ ഒരു കുളത്തില്. ബൈ
हाँ
ബടാ മച്ച്ലിയാനാ?
हाँ, बड़ा मछली है।
ബടാ മച്ച്ലി, ബടാ മച്ച്ലി. ബായ് പറഞ്ഞ ബായുടെ നാട്ടിൽ ഇതിനേക്കാളും വലിയ മച്ച്ലി ഉണ്ടെന്നാണ്. ഭാई आपका गांव में बहुत बड़ा मछली है ना?
हाँ, बहुत बड़ा बड़ा है।
बहुत बड़ा। हाँ, कितना साइज है उधर?
उधर साइड से।
साइज बहुत ज्यादा है।
हाँ, ज्यादा है। ऐसा नहीं, 2 किलो ऐसा होगा।
2 किलो। ओ, 2 किलो 3 किलो है ना?
हाँ, और इधर ये छोटा है पगार, हम लोग का उधर ज्यादा बड़ा है, बड़ा बड़ा है ज्यादा।
हाँ, ये छोटा वाला है। हाँ। ഭായി പറഞ്ഞ എന്താ വെച്ചാലേ, ബായുടെ നാട്ടിൽ ഒരുപാട് നല്ല സൈസുള്ള മീനുകളുണ്ടെന്നാണ്. ഇവിടെയുള്ള മീനുകൾ അവിടുത്തെ അപേക്ഷിച്ച് ചെറുതാണെന്നാണ് ഭായി പറഞ്ഞത്. ഇപ്പൊ ചില മീനുകൾ 2 കിലോ 2.5 കിലോ ഒക്കെ സൈസുള്ള മീനുകൾ അവിടെ ഉണ്ട്. കാരണം
പാത്രല്ല പാത്രല്ല.
ഇത് വളർത്തല്ലേ, ഇത് നമുക്ക് 2.5 കിലോ ഒക്കെ വെച്ച് സൈസ് വരണമെന്നുണ്ടെങ്കിൽ അത്രയും തീറ്റ കൊടുക്കേണ്ടി വരും. ബായിക്കാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ രണ്ടാമത്തെ കോരല് വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ വണ്ടിയിൽ ശരിക്കും ഏകദേശം ഒരു 600-700 കിലോ ആണ് ടാർഗറ്റ് ഉള്ളത്. ഇപ്പം തന്നെ ഏകദേശം ഒരു 350-400 കിലോ കടന്നു കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് നമ്മളെ ഏകദേശം ഒരു ധാരണ. ഇനി ബാക്കിയൊക്കെ നമുക്ക് തൂക്കിയാൽ മാത്രമേ അറിയുള്ളൂ കേട്ടോ. കാരണം മീനുകളുടെ തൂക്കം എന്ന് പറയുന്നത് ഏകദേശം കാണുന്ന സമയത്ത് ചിലപ്പോൾ കൂടുതലൊന്നും ചിലപ്പോൾ കുറവായിട്ടാണ് തോന്നുക.
അത്യാവശ്യം മീൻ കേട്ടോ.
പക്ഷെ തൂക്കി കഴിയുമ്പോൾ മാത്രമാണ് ആ മീനിൻ്റെ കറക്റ്റ് തൂക്കം അറിയാൻ പറ്റുള്ളൂ. ഒറ്റനോട്ടത്തിൽ ഒരു മീനിൻ്റെയും തൂക്കം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചില മീനുകൾക്ക് നല്ല പൊള്ളപ്പായിരിക്കും, അത് തൂക്കുന്ന സമയത്ത് തൂക്കം കുറവാകും. ചില മീനുകളാണെന്നുണ്ടെങ്കിൽ പൊള്ളപ്പ് കുറവാകും, പക്ഷെ നല്ല തൂക്കം ഉണ്ടാവും. അതെല്ലാം മീനുകളുടെ ആ ഒരു സ്വഭാവത്തിനനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 300 കിലോ മീനുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ധാരണ തൂക്കി കഴിയുമ്പോഴേക്കും അത് ചിലപ്പോൾ 500-ലേക്ക് എത്തും. അതാണ് മീനുകളുടെ ഒരു പ്രശ്നം.
এটা মরেছে, এটা মরা ফুললে উঠছে যে এটা।
അവിടെ 10 മീറ്റർ പൈപ്പുണ്ടാവും. അവിടെ എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല.
ചേട്ടനൊരു മീനെ കൊണ്ടുണ്ട്.
നീട്ടി കാട്ടി കൊടുക്കും, നീട്ടി പിടിക്കാം. അങ്ങനെ കാട്ടി, അങ്ങനെ കാട്ടി. തല അട്ടിയാ ചാടും.
തല വിട്ട ചാടൂലേ?
ചാടും. അതൊക്കെ നല്ല സൈസുള്ള. അതില്.
അപ്പൊ നമ്മളെ വണ്ടി വന്നിട്ടോ.
ഇതുപോലെയാണ് നമ്മൾ സാധാരണ വണ്ടികളിൽ മീൻ കൊണ്ടുപോകാറുള്ളത്. ഇതുപോലുള്ള വണ്ടികളിൽ ഒരു 10-30 ഡ്രമ്മുകൾ നമ്മൾ വെച്ചിട്ട് ആദ്യം ആ ഡ്രമ്മുകളിൽ മൊത്തം വെള്ളം നിറയ്ക്കും.
വണ്ടിയിൽ വെള്ളം നിറയ്ക്കാൻ പോവാണ്. തൂട്ടാനൊന്നും ആയില്ലല്ലോ.
വെള്ളം നിറച്ച് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് നിറയ്ക്കുക. വെള്ളം നിറച്ച് അതിന് ശേഷമാണ് നമ്മൾ മീനുകളെ തൂക്കിയിട്ട് ഓരോ ഡ്രമ്മിലും നമ്മൾക്ക് ഏകദേശം എത്ര കിലോ എന്ന് പറഞ്ഞിട്ടൊരു കണക്കുണ്ട്. അത് ഡ്രമ്മിൻ്റെ വലിപ്പത്തിനും സൈസിനൊക്കെ അനുസരിച്ചിട്ടാണ് അത് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
അതെ അതെ അതെ.
ഓരോ ഡ്രമ്മിലും ഇത്ര മീനുകൾ എന്നുള്ളൊരു കണക്കുണ്ടാവും. അതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് ലോഡാക്കുകയാണ് ചെയ്യാറ്.
ആൺമയിലല്ലേ?
ഇതിന്റെ മുഖം
കേറണ്ടേ? നേരത്തെ ആ ഭാഗത്തായിട്ടാണ് family ഉണ്ടായിരുന്നത്.
അത് ഫസ്റ്റ് കേട്ടോ.
ഏകദേശം 1.25 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ മീനുകളെ മൊത്തം ഇവിടുന്ന് എടുത്തത്.
അതിലും കുറവാ.
അത്യാവശ്യം വലിയ മീനുകളുണ്ടായിരുന്നു, ചെറിയ മീനുകളുണ്ടായിരുന്നു, മിക്സറായിരുന്നു. ഒരു വലിയ മീനുകൾ മാത്രമല്ല നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. ചില മീനുകൾ നല്ല വലിപ്പമുള്ള മീനുകളുണ്ടായിരുന്നു. അതായത് 1 കിലോയ്ക്ക് മുകളിലുള്ള മീനുകൾ ഇവിടുന്ന് അധികം കിട്ടിയിട്ടില്ല. ഒന്നോ രണ്ടോ മീനുകൾ അത്രയേ ഉള്ളൂ.
ആ സൈസ് കിട്ടിയാണ്ടല്ലേ
ബാക്കി കൂടുതലും ചെറിയ മീനുകൾ, അര കിലോ റേഞ്ചുള്ള മീനുകൾ ഒരുപാടുണ്ടായിരുന്നു. അതിന് താഴേക്കുള്ളതും അതിന് മുകളിലേക്കുള്ളതും ആവറേജ് ഇവിടുത്തെ തൂക്കം എന്ന് പറയുന്നത് ഏകദേശം ഒരു അര കിലോ, അര കിലോയ്ക്ക് മുകളിൽ അതായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ ബൈ. ബായ് ഒരു പണി കഴിഞ്ഞ് പോവാ.
രാവിലെ 6 മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 7 മണിയായി.
7 മണിയായില്ലേ?
ബംഗാളികളൊക്കെ പോയി, പണിക്കാരെല്ലാവരും പോയി. ഇനി ഞങ്ങൾ ഇവിടുന്ന് വണ്ടി ലോഡാക്കി കഴിഞ്ഞാൽ നേരെ പോവാം.
രാവിലെ തുടങ്ങിയാലേ.
ഏകദേശം ഒരു 1-2 പെട്ടിയും കൂടി തൂക്കി കഴിയണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പരിപാടികൾ മൊത്തം തീർന്നിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മീൻ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, മീൻ കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം.
കൂടെ കൂടെ തൂക്കില്ലേ?
വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി, എന്തായാലും റിപ്ലൈ കിട്ടും.